നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി പേരാമ്പ്രയിൽ റൂട്ട് മാർച്ചും തെരഞ്ഞെടുപ്പ് സ്റ്റാറ്റിക് സർവേലൻസ് സ്ക്വാഡും വാഹന പരിശോധനയും കർശനമാക്കി.
ലോക്സഭാ ഇലക്ഷന്റെ ഭാഗമായി പ്രശ്നബാധിത പ്രദേശങ്ങൾ നിരീക്ഷിക്കുന്നതിനും സി ആർ പി എഫ് നേതൃത്വത്തിൽ പേരാമ്പ്രയിൽ റൂട്ട് മാർച്ച് നടത്തി. D Y S P K M Biju, station officer, C R P F forty one battalion assistant commandant Jaganmohan Rao എന്നിവർ നേതൃത്വം നൽകി. പോലീസ് സ്റ്റേഷനിൽ നിന്നും ആരംഭിച്ച റൂട്ട് മാർച്ച് ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു. സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസർമാരും പങ്കെടുത്തു. തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി പേരാമ്പ്രയിലും തെരഞ്ഞെടുപ്പ് സ്ക്വാഡും വാഹനങ്ങൾ പരിശോധിച്ചു തുടങ്ങി. കണക്കിൽപ്പെടാത്ത പണം വാഹനങ്ങളിൽ കടത്താൻ സാധ്യതയുള്ളതായുള്ള റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധന. വരും ദിവസങ്ങളിലും പരിശോധന കർശനമാക്കുമെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു. News bureau, media vision.